Shri Shabu Prasad, സമൂഹ മാധ്യമങ്ങളിൽ ഈ കുമ്മനടിക്ക് ശേഷം ചന്ദ്രനടി എന്ന പ്രയോഗം ഉണ്ടാകുന്നത് താങ്കളും കാണുന്നുണ്ടാകും. ഇത് ഞങ്ങളുടെയോ കൈരളിയുടെയോ ഒന്നും ഒരു വെർഷനല്ല. ഇത് സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നത് അങ്ങനെയാണോ, ബി ജെ പിക്ക് നാണം നാണക്കേടുണ്ടാക്കിയോ എന്നാണ് നമ്മളിന്ന് അന്വേഷിക്കുന്നത്. ഈ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ഈ ഒരു സാഹചര്യം സൃഷ്ടിക്കൽ അതാണല്ലോ ഇതിന് കാരണം. അതല്പം അല്പത്തരമായി പോയോ, അപക്വമായോ രാജീവ് ചന്ദ്രശേഖരൻ്റെ നടപടി?
സാമൂഹ്യ മാധ്യമങ്ങളിൽ ട്രോളുകളുടെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ഇഷ്ടം പോലെ പറയാനുണ്ട്. ലാലെ, അപ്പം ഗോവിന്ദൻ, കസേര വിജയൻ, അങ്ങനെ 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 ട്രോളുകളുടെ ഒരു പെരുമഴ തന്നെ ഇവിടെയുണ്ട്. കേരളം ഒരുപാട് ആസ്വദിച്ച ട്രോളുകളാണത്. അപ്പം ആ ട്രോളുകളുടെ പേരിലാണ് നമുക്ക് സംസാരിക്കുന്ന തുടങ്ങുന്നതെങ്കിൽ നിങ്ങൾ ഒരു ട്രോള് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് ട്രോൾ അങ്ങോട്ട് പറയാനും കാണും. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പോവുകയാണെങ്കിൽ ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് എയറിലാവുക എന്ന് പറഞ്ഞ് ആരൊക്കെയാണ് അവസാനം ഇട്ടിട്ട് ഓടേണ്ടി വരിക എന്നൊക്കെയുള്ളത് നമുക്ക് വേറെ ചർച്ച ചെയ്യേണ്ടി വരും. ട്രോളുകളുടെ കണക്ക് പറയുകയാണ്. സമൂഹ മാധ്യമങ്ങൾ വാഴുന്ന ഒരു ഇന്നൊരു സമയമാണ്. എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും എപ്പോൾ ചെയ്താലും ട്രോളുകൾ ഒക്കെ ഉണ്ടാകും. അതൊക്കെ ഈ ഇതിൻ്റെ ഭാഗമാണ്. അതിനെ അതിൻ്റേതായ സ്പിരിറ്റിലും കാര്യങ്ങളും ഒക്കെ അങ്ങ് കാണുക. മറ്റൊന്നും നിങ്ങൾക്ക് ഈ ലോകത്ത് ചർച്ച ചെയ്യാൻ ഇല്ലാത്തത് കൊണ്ടാകാം ഒരുപക്ഷെ ട്രോളുകളെ ചർച്ച ചെയ്യാൻ തുടങ്ങി. ഓക്കെ, അത് നിങ്ങളുടെ ആ ഒരു പരമദൈവം കൈരളി.
ഷാബു പ്രസാദ്, ട്രോളുകളെക്കുറിച്ച് അതിൻ്റെ എണ്ണത്തെക്കുറിച്ചോ അല്ല നമ്മുടെ ചർച്ച.
ആ ആ
ഈ ട്രോളിന് കാരണമായ നടപടി ഉണ്ടായത് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഒരു ഔദ്യോഗിക പദവി ഇല്ലാതിരുന്നിട്ടും വിഴിഞ്ഞം കമ്മീഷനിങ്ങിൻ്റെ വേദിയിൽ എത്തിയതിനെ തുടർന്ന് ആണ് ആദ്യത്തത്.
ആ
രണ്ടാമത് അദ്ദേഹം അവിടെ ഇരുന്ന് എന്തൊക്കെ കാണിച്ചു കൂട്ടി എന്നത്, അവിടെ ആദ്യം തന്നെ എത്തി രാവിലെ എട്ടേ മുക്കാലിന് തന്നെ. ഇന്ന് ശശി തരൂർ പറയുന്നുണ്ടായിരുന്നു മാധ്യമങ്ങളോട്, ഞങ്ങൾക്കൊക്കെ ക്ഷണിക്കപ്പെട്ടവർക്കൊക്കെ പത്ത് മണിക്ക് അവിടെ വേദിയിലെത്തിയാൽ മതി എന്ന് നിർദ്ദേശമുണ്ടായിരുന്നു, നോട്ടീസ് വന്നിരുന്നു. പക്ഷേ അങ്ങനെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് എട്ടേ മുക്കാലിന് തന്നെ രാജീവ് ചന്ദ്രശേഖർ അവിടെ വന്ന സ്റ്റേജിൽ ഇരുന്നത്? അതിനുശേഷം അദ്ദേഹം ഭാരത് മാതാ കി ജയ് എന്ന് അവിടെ അണികളെ നോക്കി അവരും വിളിക്കുന്നു, ഇദ്ദേഹവും കൈ ഉയർത്തി മുദ്രാവാക്യം ആവേശത്തോടെ വിളിക്കുന്നു. ഇതൊക്കെ ഒരു മുൻ കേന്ദ്രമന്ത്രിയാണ് ചെയ്യുന്നത് എന്നത് ഒരല്പം അപക്വമായോ അല്പത്തരമാണോ എന്നതാണ്.
അല്ല, ഇപ്പോൾ ഈ അല്പന്മാർക്കെല്ലാം അല്പത്തരമാണെന്ന് തോന്നും, അത് സ്വാഭാവികമാണ്. അതിന് ആരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹം ഇവിടെ എല്ലാവരും ഗസ്റ്റിനോട് എല്ലാവരോടും പത്ത് മണിക്ക് മുമ്പ് അവിടെ എത്തണമെന്ന് പറഞ്ഞിരുന്നു. ഇദ്ദേഹം അവിടെ നേരത്തെ എത്തി. അദ്ദേഹത്തിന് ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്ന സീറ്റിൽ അദ്ദേഹം കയറി ഇരുന്നു. അദ്ദേഹം ഇരുന്നു. ഭാരത് മാതാ കി ജയ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ സ്വന്തം മുദ്രാവാക്യമൊന്നുമല്ല. ഭാരത് മാതാ കി ജയ് എന്നുള്ളത് ഇവിടെ കാലാകാലങ്ങളായിട്ട് പണ്ട് സ്വാതന്ത്ര്യ സമര കാലം മുതലുള്ള മുദ്രാവാക്യമാണത്. അല്ലാതെ അദ്ദേഹം ഇവിടെ ബി ജെ പി ജയ് എന്നോ നരേന്ദ്രമോദി കി ജയ് എന്നോ ഒന്നുമല്ല വിളിച്ചത്. ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾക്കൊരു പക്ഷേ അപമാനവും ഈ പറഞ്ഞ പോലെ കേവല രാഷ്ട്രീയത്തിൻ്റെ കണ്ണിൽ മാത്രം കാണുന്നത് അത് നിങ്ങളുടെ പ്രശ്നം. അതൊക്കെ അതിനൊന്നും എനിക്ക് വിഷയം, അതൊന്നും വേറെ പ്രശ്നം, അത് അതായിക്കോട്ടെ, അത് അതത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ കാണാൻ കഴിയുള്ളൂ, അതത്രയേ ഉള്ളൂ. അതിന് ആ അതിന് ആ വിലയെ കൊടുക്കുന്നുള്ളൂ.
പക്ഷേ അത് അത് ശ്രീ രാജീവ് ചന്ദ്രശേഖർ എന്ന വ്യക്തി അവിടെ എന്ത് കപ്പാസിറ്റിയിലാണ് വന്ന് ആ സ്റ്റേജിൽ ഇത്തരത്തിലൊരു മുദ്രാവാക്യം ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് എന്നൊരു ഒരു പ്രധാന കാര്യമുണ്ടല്ലോ. അദ്ദേഹത്തിനൊരു ഔദ്യോഗിക പദവിയില്ല. അപ്പോൾ അതേപോലെ ഒരു പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണെങ്കിൽ മറ്റു പാർട്ടികളുടെ സംസ്ഥാന അധ്യക്ഷന്മാരൊക്കെ പുറത്തായിരുന്നു. ആ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി വേദിയിൽ ആണ്, സദസ്സിലാണ് ഉണ്ടായിരുന്നത്. മറ്റുള്ള പാർട്ടിയുടെ അധ്യക്ഷന്മാർക്ക് അവിടെ വരാനേ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ഉണ്ടല്ലോ, എന്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ ഒരു അവസരമുണ്ടായി?
രാജീവ് ചന്ദ്രശേഖറിന്, അതായത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ഒരു പരിപാടിയിൽ വേദിയിൽ വെറുതെ ഒരാൾക്കും ചെന്നിരിക്കാനൊന്നും കഴിയില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് ക്ഷണിച്ച പ്രകാരം തന്നെ ആ ക്ഷണിക്കപ്പെട്ട അതിഥിയായിട്ട് തന്നെയാണ് അദ്ദേഹം അവിടെ. അദ്ദേഹം ആ വേദിയിൽ ഇരിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന് പ്രധാനമന്ത്രിക്കും പ്രധാനമന്ത്രിയുടെ ഓഫീസിനും തോന്നിയത് കൊണ്ടാണ് അവിടെ ഇരുന്നത്. ഇനി രാഷ്ട്രീയ പാർട്ടി നേതാവ് എന്നുള്ളതല്ല, ശരിയാണ്, ഇത് രാഷ്ട്രീയം തന്നെയാണ്. പക്കരാടിമുടി ശ്വസിക്കുന്ന ശ്വാസത്തിലും കുടിക്കുന്ന വെള്ളത്തിലും രാഷ്ട്രീയമുള്ള നാടാണ് ലാലെ ഇത്. ഇവിടെ അതിൻ്റെ അകത്ത് രാഷ്ട്രീയമുണ്ട്, തെളിഞ്ഞ രാഷ്ട്രീയം തന്നെയുണ്ട്.